കേന്ദ്ര സർക്കാരിന്റെ വിവിധ ജനക്ഷേമ പദ്ധതികളിൽ അംഗമായതിലൂടെ വരുമാനമാർഗവും ജീവിത സുരക്ഷയും ഉറപ്പാക്കി ഇടുക്കിയിലെ ഒരു കുടുംബം. കലയന്താനി ഈട്ടിക്കൽ ബിജുവും ഭാര്യ ഇന്ദുവുമാണ് കേന്ദ്ര പദ്ധതികളെ ഫലപ്രദമായി വിനിയോഗിക്കുന്നത്. ഒരു റിപ്പോർട്ട്.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കുടുംബശ്രീയിൽ അംഗമായിരുന്ന ഇന്ദു ബിജു വിവിധ പഠന ക്ലാസുകളിലൂടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കിയത്. ഇതോടെ അനുയോജ്യമായ പദ്ധതികൾ ഇവർ തെരഞ്ഞെടുക്കുകയായിരുന്നു. നിലവിൽ വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ് ഇന്ദു ബിജു. ഓരോ പദ്ധതിയുടെയും പ്രയോജനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയായിരുന്നുവെന്ന് ഇരുവരും പറയുന്നു.
അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാണ് ഞാൻ ആ പദ്ധതിയിൽ അംഗമാകുന്നത്. അതുപോലെ നമ്മുടെ ഗരീബ് കല്യാൺ യോജന, അടൽ പെൻഷൻ യോജന, അതുപോലെ കിസാൻ ക്രെഡിറ്റ് കാർഡ്, കിസാൻ സമ്മാൻ നിധി എന്നീ പദ്ധതികളിലെല്ലാം ഗുണഭോക്താവാണ് ഞാൻ. കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ഗുണ ഇതിലൂടെ കാർഡിലൂടെ ഞങ്ങൾ 6 ലക്ഷം രൂപ ലോൺ എടുത്ത് ഞങ്ങളുടെ കൃഷി മെച്ചപ്പെടുത്തുന്നതിനും അതിൽ കൂടാതെ മത്സ്യകൃഷി ചെയ്യുന്നതിനൊക്കെ സാധിച്ചു. അതുമൂലം നമ്മുടെ കുടുംബത്തിൻ്റെ വരുമാനം ഉയർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവന സുരക്ഷ ഉറപ്പുവരുത്തുന്ന അടൽ പെൻഷൻ യോജനയും ജീവൻ ജ്യോതി യോജനയും അതുപോലെ സ്ത്രീ സുരക്ഷാ യോജനയും എല്ലാം നമ്മുടെ ജീവിതത്തിന് സുരക്ഷ ഉറപ്പ് നൽകുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താവാകാൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനമുണ്ട്.
മറ്റ് പദ്ധതികളിലൂടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തിയപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വായ്പയെടുത്ത് നടത്തിയ കൃഷിയിലൂടെ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തി. സാമ്പത്തിക നിലവാരം ഉയരുന്നതിനനുസരിച്ച് ഗരീബ് കല്യാൺ യോജന പദ്ധതി പോലുള്ളവയിൽ നിന്നും പിന്മാറണമെന്നും ഇവർ പറയുന്നു.
ഇപ്പോൾ അതിൽ നിന്നും മാറുന്നതിന് വേണ്ടുന്ന ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കാരണം അന്ന് അംഗമായിരുന്നപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് താഴെയായിരുന്നു ഒരു വീടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനനുസരിച്ച് ഉള്ള വീടല്ലാത്തതിനാൽ അതിൽ നിന്നും പിന്മാറുന്നതിനുള്ള അപേക്ഷ കൊടുത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഏറ്റവും നല്ല പദ്ധതികളായ കിസാൻ ക്രെഡിറ്റ് കാർഡിലൂടെയും അതുപോലെ കിസാൻ സമ്മാൻ നിധിയിലൂടെയും ഞങ്ങൾക്ക് ഒരു കുടുംബത്തിന്റെ വരുമാനം ഉയർത്തുവാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളിൽ അംഗമാണ് വെള്ളിയാമറ്റം കലയന്താനി സ്വദേശിയായ ബിജുവും ഭാര്യ ഇന്ദുവും. ഇതുവഴി കൃത്യമായ വരുമാനത്തിനൊപ്പം ഭാവിയിലേക്കുള്ള ജീവിത സുരക്ഷയും ഇവർ ഉറപ്പാക്കി. നിരവധി ആളുകൾക്ക് പിന്തുടരാവുന്നതാണ് ഇവരുടെ രീതി. ക്യാമറമാൻ PSK പ്രവീണിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.